ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യു എ ഇയിൽ വന്ന് പഠിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ യു എ ഇയിലെ ഷാർജയിലെ അൽക്കാസ്മിയ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ അഡ്മിഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ഇപ്പോൾ ആറ് കോഴ്സുകളുടെ അഡ്മിഷനാണ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. അത് ഏതൊക്കെയാണ് ആ കോഴ്സുകൾ എന്നുള്ളത് ഞാനിപ്പോൾ സ്ക്രീനിലിടാം.
ഗൈസ്, അതിലൊന്നാമത്തത് Bachelor's Program in Jurisprudence and its Principles. രണ്ടെന്ന് പറയുന്നത് Bachelor's Program in Religious Principles. മൂന്നെന്ന് പറയുന്നത് Bachelor's Program in Arabic Language and Literature. നാലെന്ന് പറയുന്നത് Bachelor's of Arts Program in Economic and Management. അഞ്ചെന്ന് പറയുന്നത് Bachelor of Arts Program in Communication. ആറെന്ന് പറയുന്നത് Bachelor Program in Interpretation and Science of Holy Quran.
ഈ കോഴ്സ് പഠിക്കാൻ വരുന്നവർക്ക് വേണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കാരണം മുപ്പത്തി അയ്യായിരം രൂപ വിസ, എയർ ടിക്കറ്റ്, പിന്നെ അക്കോമഡേഷൻ, പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവർ തന്നെയാണ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൽക്കാസ്മിയ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റിൽ കയറുക. അതായത് Alqasmia dot A C dot A E എന്ന വെബ്സൈറ്റിൽ കയറുക എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സുകളുടെ എല്ലാ ഡീറ്റെയിൽസും അതിന്റെ അകത്ത് തന്നെ കാണാനായിട്ട് സാധിക്കും. അതിൽ നിങ്ങൾക്ക് ഏതാണോ ഏത് കോഴ്സാണോ വേണ്ടത് ആ കോഴ്സ് ക്ലിക്ക് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഈ വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ആ കോഴ്സിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഗൈസ്, ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ യു എ ഇയിൽ വന്ന് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കോഴ്സുകളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി ഗൈസ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.